നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യമേ തന്നെ ചെറിയൊരു കാര്യം പറയുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ലേറ്റ് നൈറ്റിൽ നിങ്ങളുമായിട്ട് ഈ ഒരു കാര്യം പങ്കുവയ്ക്കാതെ കിടന്നുറങ്ങാൻ സാധിക്കില്ല. കാരണം ഇത് ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു വാർത്താ സമ്മേളനമായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിലെ ഏതാനും ഭാഗങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണം. അതുപോലെ ആ ഒരു അലിഗേഷനുമായി ബന്ധപ്പെട്ട് ആ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളിലെ ആത്മാർത്ഥത എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കി കാണാം. പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, മലയാളികളുടെ ഏറെ പ്രിയങ്കരം ആയ ഒരു നടൻ, അത്രത്തോളം പ്രിയങ്കരനായിട്ടുള്ള നടൻ തന്നെയാണ് നിവിൻ പോളി. ഇപ്പോൾ അദ്ദേഹത്തിന് സിനിമകൾ താരതമ്യേന കുറവാണ്. അദ്ദേഹത്തിന് ചില പരാജയങ്ങൾ നേരിട്ടു കുറച്ചു കാലം. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് സിനിമകളൊന്ന് കൈമോശം വന്നു പോയി. എന്നാൽ അദ്ദേഹം പൂർവാധിക ശക്തിയോടെ ഒരു ഗസ്റ്റ് റോളിൽ വന്ന് തകർത്താടിയ ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ഒരുപാട് ട്രോൾ മെറ്റീരിയൽസൊക്കെ ആ സിനിമയെ സംബന്ധിച്ചു വന്നെങ്കിലും ആ സിനിമയിലെ നിവിൻ്റെ കഥാപാത്രം ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത്രത്തോളം ഗംഭീരമായിട്ട് തന്നെ നിവിൻ ആ ചിത്രത്തിൽ അഴിഞ്ഞാടിയിരിക്കുകയാണ്. നിവിനെ സംബന്ധിച്ചിടത്തോളം കുടുംബ പ്രേക്ഷകരുടെ വലിയ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു കാലത്ത് മലയാള സിനിമയുടെ ഒട്ടുമിക്ക വിജയ ഫോർമുലകളിൽ വൻ പങ്ക് വഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് നിവിൻ പോളി. നിവിൻ പോളിയുടെ തുടർ വിജയങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹം ഒരു അടുത്തൊരു സൂപ്പർ സ്റ്റാർ ആകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അദ്ദേഹം സ്വയം സ്വന്തം വഴി ഒറ്റയ്ക്ക് വെട്ടി വന്നവൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് വലിയ സപ്പോർട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വലിയൊരു പ്രചോദനം തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമ ലൈഫ്. നമുക്കറിയാം അദ്ദേഹം കടന്നു വന്ന വഴികളൊക്കെ. ഇപ്പോൾ ഇത് അദ്ദേഹത്തിനെതിരെ ഒരു നടി ഒരു പേര് വെളിപ്പെടുത്താൻ നമുക്ക് നിർവാഹമില്ല. അതുപോലെ തന്നെ ഒരു കേസ് വന്നുപെട്ടിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കേസുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വ്യാജമെന്ത് സത്യമെന്തെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകരെല്ലാം, അതുപോലെ മലയാള സിനിമയെ സ്നേഹിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ. മലയാള സിനിമ ലോകം തന്നെ ഒരുപക്ഷെ ഇല്ലാതായി പോകുമോ എന്ന് ഭയപ്പെട്ടു പോവുകയാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയെ സ്നേഹിക്കുന്നവർ. കാരണം ഇതിന് പിന്നിൽ ഒരുപാട് ഹിഡൻ അജണ്ടാസ് ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോവുകയാണ്. ചിലത് യാഥാർത്ഥ്യബോധത്തോടു കൂടി സത്യസന്ധമായിരിക്കാം, എന്നാൽ ചിലത് അത്തരത്തിലല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്ന ചില വിശേഷതകൾ. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ ഉദ്ദേശശുദ്ധി പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയാണ്. നമ്മൾ ആ കുറ്റാരോപിതരായിട്ട് ആളുകളുടെ ഒപ്പം നിൽക്കുകയല്ല കേട്ടോ. കുറ്റാരോപിതർ അത് കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ നമുക്കവരെ ആരോപിതർ എന്ന് തന്നെ പറയാൻ സാധിക്കുള്ളൂ.
അങ്ങനെ കുറ്റം തെളിയിക്കപ്പെട്ടാൽ, അവർ ശിക്ഷിക്കപ്പെട്ടാൽ അവർ പ്രതികൾ തന്നെയാണ്. നിയമപരമായി അവർക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം എന്ന് തന്നെയാണ് Angamaly Diary ആഗ്രഹിക്കുന്നത്. എന്നാൽ അത് നിലനിൽക്കെ തന്നെ ചില സാധ്യതകൾ നമുക്ക് പറയാതിരിക്കാൻ തരമില്ല. നമുക്കറിയാം, ഇപ്പോഴത്തെ നിയമങ്ങളിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്, അതുപോലെ തന്നെ ആ നിയമങ്ങളുടെ ശക്തിയുമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ സ്ത്രീകൾക്ക് വലിയൊരു പരിഗണന നൽകുന്ന ഒരുപാട് നിയമങ്ങൾ വന്നിട്ടുണ്ട്. ആ നിയമങ്ങളുടെ സാധ്യതകൾ ഉപയോഗിച്ച് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സ്ത്രീ സ്ത്രീരത്നങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പല അലിഗേഷൻസും ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഒരാൾ വിചാരിച്ചാൽ നിങ്ങളെയോ എന്നെയോ ഇത്തരത്തിൽ കേസിൽ അകപ്പെടുത്താം. തെളിവുകളൊന്നും ആദ്യം ആവശ്യമില്ല, പക്ഷെ ആരോപണമുണ്ട്. ആരോപണം ഉണ്ടാകുമ്പോൾ നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെ തെളിയിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ വന്ന ആ ഒരു ആരോപണം കാണുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റാവുന്നൊരവസ്ഥയിലല്ല. ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അതിൽ ചങ്കൂറ്റത്തോടെ വന്ന് തനിക്ക് നേരിട്ട ആ ഒരു അലിഗേഷൻ, തനിക്കെതിരെ വന്നിരിക്കുന്ന അലിഗേഷനെതിരെ അദ്ദേഹം നിലനിൽക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നുകയാണ് അദ്ദേഹം നിരപരാധിയാണെന്ന്. നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ തോന്നാം. ഞാൻ ആ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്.
പ്രതിയായിട്ടുള്ള ഒരു ലേഡി, അവരാണ് ഈ യുവതിയെ ഈ ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തിയതെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതിൽ അതിലങ്ങനെ ആരെങ്കിലും പരിചയപ്പെടുത്തിയിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എനിക്ക് ഒന്നാം പ്രതി ആരാന്ന് അറിഞ്ഞൂടാ, ബാക്കിയുള്ളവർ ആരാന്ന് അറിഞ്ഞൂടാ. ഇല്ല, എനിക്ക് അറിയില്ല.
ശ്രേയ എന്ന് പറഞ്ഞ
നിവിൻ, ഈ പരാതിക്കാരുടെ മറ്റൊരു ആരോപണം, ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും വിദ്വേഷത്തിലെത്തിക്കുന്ന ഒരു കേസ് ഉണ്ടെന്നുള്ള രീതിയിലൊരു ഒരു എഫ് I R എഴുത്ത് രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട്.
ഇല്ല. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ?
അല്ല, അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ. അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത്. എനിക്കറിയില്ല, എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ, ഇവരാരാന്ന് പറഞ്ഞുകൂടാ. ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ്. പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്ന് സെൽഫി എടുക്കാറുണ്ട്. അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്ത് സെൽഫി, അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ്. അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല.
കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച്, കഴിഞ്ഞ വർഷം പതിന ഡിസംബർ പതിനഞ്ച് വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നതെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ഈ ദുബായിൽ ഉണ്ടായിരുന്നു നിവിൻ?
അതെ, ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് എഫ് I ആറിൽ എന്താണ് ഡേറ്റ് കൊടുത്തേക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്. ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ്. പുള്ളി ദുബായിലുള്ള പുള്ളിയാണ്. പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിന്റെ കുടുംബ കുടുംബവും കൂടി ഉണ്ടായി. ഞങ്ങളവിടെ ദുബായ് മോളിൽ ഒരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു.
റാഫേലേട്ടനും റാഫേലേട്ടൻ്റെ മകനും ഭാര്യയോ മകളും ഭർത്താവോ അങ്ങനെ അവർ മൂന്നുപേരും കൂടിയാണ് വന്നത്. അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു. അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല.
ഡിഫെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന്
ഇത് ഞാൻ പറഞ്ഞു, ഇത് ഞാനങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇത് എനിക്ക് പരിചയമില്ല. അപ്പം എനിക്ക് ഈ നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം. കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളത് അവർക്കും പ്രൂവ് ചെയ്യണം. പക്ഷെ ഇതിന്റെ മറുവശം എന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരികയല്ലേ എല്ലായിടത്തും. ഇതിപ്പോൾ നാളെ നിങ്ങളെക്കുറിച്ചും വരാം, ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം. അപ്പോൾ അങ്ങനെ ഈ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷന് എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു ഈ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ എസ് സി I വിളിച്ചെന്ന് പറഞ്ഞില്ല, അന്ന് പറഞ്ഞ ആ പരാതിയിൽ അവർ വായിച്ചു കേൾപ്പിച്ചത് ഈ പറഞ്ഞ അലിഗേഷൻ എന്തായിരുന്നു എന്ന് ഓർക്കുന്നുണ്ട്.
അപ്പോൾ ആ
അത് ഇപ്പോഴും അത്
അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്, അത് എനിക്കിപ്പോൾ ഇവിടെ വെച്ച് സംസാരിക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ അഡ്വക്കേറ്റായിട്ട് ചോദിച്ചിട്ട്
ഇപ്പോൾ ഉന്നയിച്ച സമാനമായ അലിഗേഷൻ തന്നെയായിരുന്നു.
ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല. അന്ന് എന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു രീതിയിലും ബന്ധമില്ലാത്തൊരു അലിഗേഷൻ ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ സി എന്നോട് പറഞ്ഞു അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത് ഇങ്ങനെ വരുന്നതാണ്, അത് നമ്മൾ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതിൽ വാസ്തവമില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
ഉണ്ടോ?
ഏതാ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഒരു ടെൻഷനോ ആശങ്കയോ ഒക്കെ ഉണ്ടോ? നോൺ ബെയിലബിൾ വകുപ്പാണ്.
അല്ല, അതിപ്പോ നമ്മൾ അത് ഫേസ് ചെയ്യേണ്ടി വന്നാൽ ഫേസ് ചെയ്യണം, വേറെ ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ, അവർക്കാണ് എഫക്ട് ചെയ്യാറ്. പക്ഷെ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. അവർ അവർക്ക് എന്നെ അറിയാം. ഞാനിന്ന് ആദ്യമേ ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്. ഞാൻ വിളിച്ചു, മമ്മി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട്. മമ്മി പറഞ്ഞു നീ ധൈര്യമായിട്ട് ഇരിക്കും, എനിക്ക് ടെൻഷനൊന്നുമില്ല എന്നാണ് മമ്മി പറഞ്ഞത്. അപ്പോൾ അത് മതി.
ഇതിലൊരു ഇതിലൊരു ഗൂഢാലോചനയും ഒരു ദുരൂഹതയൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ ഉണ്ട് ഉണ്ട് അത് അത് ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന്റെ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോവും, ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാനിത് അത് ഞാൻ ചെയ്തിരിക്കും. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അത് സിനിമയിലുള്ള ആർക്ക് വേണമെങ്കിലും വരാം, സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം, മീഡിയക്കാർക്കെതിരെ വരാം, രാഷ്ട്രീയക്കാർക്കെതിരെ വരാം. പക്ഷെ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ.
അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, നിവിൻ പോളിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ വലിയ സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അറിയുന്നവർ അദ്ദേഹത്തിനൊപ്പം നിൽക്കുമെന്നുള്ള വലിയ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് ഫേസ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ എതിരെ വന്നിരിക്കുന്ന ആ എലിഗേഷൻ അദ്ദേഹം നേരിടാൻ വന്ന് കാണിച്ച ആ ധൈര്യത്തെ ഞാൻ സല്യൂട്ട് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ ഒരുപാട് പേർക്ക് വന്നു, പക്ഷെ അവരാരും തന്നെ വന്ന് ഡയറക്റ്റ് ആയിട്ടൊരു പത്രസമ്മേളനം നടത്താനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമീപനമൊന്നും അവർ നടത്തിയിട്ടില്ല. ഒരു പക്ഷേ ഒരു ഫേസ്ബുക്കിൽ ഒരു പേസ്റ്റ് ഒരു പോസ്റ്റ് നമുക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റ് പങ്കുവയ്ക്കുകയോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഹിന്റ് കൊടുക്കുകയല്ലാതെ അവരാരും തന്നെ വന്ന് ഇത്രത്തോളം ധൈര്യത്തോടു കൂടി വന്ന് സംസാരിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ നോക്കിക്കാണുന്ന മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് പല തള്ളിപ്പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് വെറും ഫേക്ക് കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നാളെ ഇതിന് നേരെ തിരിച്ച് സംഭവിച്ചേക്കാം. ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യം വെച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളത്തോളം ഈ ഒരു കാര്യം വെറും ഫേക്കായിട്ട് അദ്ദേഹത്തിന് വലിച്ചടയ്ക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരാവശ്യമില്ലാതെ അദ്ദേഹത്തിന്റെ പേര് ഇതിലേക്ക് വലിച്ചടയ്ക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇനി നിങ്ങളുടെ കാര്യം എന്താ എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ, കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. കാരണം എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടണം, എന്നാൽ ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഒരു പക്ഷക്കാരനാണ് ഞാൻ. അനാവശ്യമായിട്ട് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുമ്പോൾ, വ്യക്തിഹത്യ നടത്തുമ്പോൾ അതിലെന്ത് ആനന്ദമാണ് കണ്ടെത്തുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ മറ്റുള്ളവർ. എന്തായാലും അത്തരക്കാരോടൊപ്പമല്ല എൻ്റെ മനസ്സ്. സത്യത്തിൽ ഇദ്ദേഹം ഒരു തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആദ്യമേ തന്നെ ചാട്ടവാറെടുക്കുക ഈ ഒരു Angamaly Diary എന്ന ചാനൽ തന്നെയായിരിക്കും. എന്നാൽ ഇത് തെളിയിക്കപ്പെട്ടിട്ടില്ല. തെളിവുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. കാത്തിരിക്കാം അടുത്ത നാളുകളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന്. എന്തായാലും നിവിൻ പോളി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണിച്ചിരിക്കുന്ന ധൈര്യത്തെ അപ്രീഷിയേറ്റ് ചെയ്യാതെ തരമില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ബോൾഡ്നെസ് എല്ലാവരും കൈയടിക്കേണ്ട ഒരു വസ്തുതയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഒരു പക്ഷേ അതൊക്കെ ആക്ടിങ് ആണെന്നൊക്കെ നമുക്ക് പറഞ്ഞു വെക്കാം. എന്നാൽ അദ്ദേഹം ഒരു സാധാരണക്കാരന്റെ പ്രതിനിധിയാണ്. സാധാരണക്കാർ സാധാരണക്കാരെ കടന്നു വന്ന വ്യക്തിക്ക് അങ്ങനെ എളുപ്പത്തിലൊന്നും അത്തരത്തിലുള്ള തെറ്റുകളിലേക്ക് കടന്നു പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം വലിയൊരു കിങ്ഡം ഒന്നും അദ്ദേഹം അവിടെ ഡെവലപ്പ് ചെയ്ത് എടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു നടൻ തന്നെയാണ്. എന്നാൽ mammoottyയോ മോഹൻലാലിനെ പോലെയോ വലിയൊരു മഹാമേരുക്കളായിട്ടൊന്നും അദ്ദേഹം വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെയും നിലപാട്. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അഞ്ചെട്ട് സിനിമകളാണ് അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് പരാജയപ്പെട്ടത്. അദ്ദേഹത്തിന് ബോക്സ് ഓഫീസ് കിങ് എന്ന ആ ഒരു പട്ടമൊക്കെ വളരെയധികം നാളുകളായി നഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ ഒരു സ്വാധീനം വെച്ച് ആളുകളെ വീഴ്ത്താനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്ന് പോലും പലരും സംശയിക്കുന്ന ഒരു കാര്യം കൂടി നമ്മൾ ഇതിനിടെ പറയുകയാണ്. എന്തായാലും അദ്ദേഹം ഒരു മികച്ച നടനാണ്. അദ്ദേഹത്തിന് വലിയ മനോഹരമായിട്ടുള്ള സിനിമകൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ. ഈ ഒരു കേസിൽ അദ്ദേഹത്തിന്റെ സത്യം വെളിപ്പെടുത്തട്ടെ, വെളിപ്പെട വെളിപ്പെടാൻ കാരണമാകട്ടെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Bye bye.